ദേ നോക്കിയേ,
ഹലോ,
എന്താ?
അതാ ഞാനും ചോദിക്കുന്നത്, എന്താണ്?
എന്ത് മുഖത്തിത്തിരി തൈര് മിക്സ് ചെയ്ത് കുക്കുമ്പർ ഇടാൻ പാടില്ലേ?
അതൊക്കെ ചെയ്യാം, പക്ഷെ ഇത് കണക്കുള്ള കലാപരിപാടികളൊന്നും ഇതിനു മുൻപ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ചോദിക്കാൻ മാത്രം എന്താ? ഫ്രിഡ്ജ് തുറന്നപ്പോ ഇത്തിരി തൈരും കുക്കുമ്പർ ഇരിക്കണുണ്ട്, ആ അടുത്ത് മുഖത്ത് പുരട്ടി.
അയ്യോ, അതൊരു വല്ലാത്ത തോന്നലായി പോയി കേട്ടോ. ഫ്രിഡ്ജിൽ നല്ല ഒന്നാന്തരം പച്ചമുളക് ഇരിപ്പുണ്ടായിരുന്നല്ലോ, അത് തേക്കാൻ തോന്നിയില്ല നിങ്ങക്ക്?
അത് തേച്ചിരുന്നെങ്കിൽ അച്ഛന്റെ മുഖത്ത് നല്ല ഗ്ലോ കിട്ടിയേനെ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ ഇവിടെ കാര്യം? പോയേ പോയേ പോയേ.
ഞാൻ സാലഡ് ഉണ്ടാക്കാൻ വെച്ച കുക്കുംബർ അച്ഛൻ എന്തിനെടുത്തേ? എനിക്കത് അറിയണം.
എടാ നിനക്കൊക്കെ എന്തൊക്കെ അറിയേണ്ടത്? ഒന്ന് പോവാവോ?
അയ്യോ പിള്ളേരെ, നിങ്ങൾ പോ. നിങ്ങളുടെ അച്ഛൻ ചൂടത്ത് ആശ്വാസം കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. നിങ്ങളായിട്ട് ശല്യം ചെയ്യണ്ട, നിങ്ങൾ ചെല്ല്. ഓ ആ പോ, ചെല്ല്.
ഞങ്ങള് നോക്കോളാം. വാടാവി, നമുക്കോ.
നീ പോണില്ലേ?
ഞാൻ പൊക്കോളാം, പക്ഷെ അതിനു മുൻപ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
എന്താ?
ഭാര്യ ചെറുപ്പായതുകൊണ്ടും മക്കൾ അച്ഛനെ വയസ്സെന്ന് വിളിച്ച് കളിയാക്കിയതിന്റെയും കോംപ്ലക്സ് മാറ്റാനാണോ ഈ കാട്ടിക്കൂട്ടലൊക്കെ?
നീ ഒന്ന് പോന്നുണ്ടോ?
ഞാൻ പോയേക്കാം, പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം.
എന്താണാവോ?
ഈ മേലോട്ട് പോയാൽ താഴോട്ട് വരാത്തതായിട്ട് ഒറ്റ കാര്യമുള്ളൂ, അത് പ്രായമാ.
പ്രായം മാത്രമല്ലടി, ഭൂമിയിൽ നിന്ന് മേപ്പോട്ടോ അല്ലേ താഴത്തോട്ടോ പല സാധനങ്ങളും ഈ ഭൂമിയിലുണ്ട്. രാവിലെ തൊട്ട് തുടങ്ങിക്കോളും അമ്മയും പിള്ളേരും തള്ളയൊക്കെ കൂടെ. നിനക്കൊക്കെ എന്തിന്റെ ഭ്രാന്താണ്? ആവണി, ആവണി,
എന്തുവാ രാവിലെ കിടന്ന് അലറുന്നത്?
ഇതെന്താണത്?
അയ്യോ,
ഇതെന്താണെന്നത്?
ഞാനിത് തേച്ച് വെച്ചിരുന്നതാ.
പിന്നെ ഇത് ആര് ചെയ്യണിങ്ങനെ?
ആ, ഇതാരാ ഇങ്ങനെ ചെയ്തത്?
ആ മരിച്ചവന്റെ അച്ഛൻ ചെയ്തായിരിക്കും.
ആ, ചിലപ്പോ ആയിരിക്കും.
തമാശ കളിക്കാണ്. പോയി തേച്ചിട്ടോ അറിയത്.
ഓ, തേച്ചിട്ട് വരാം.
മര്യാദക്കൊരു പണിയെടുക്കയില്ല,
എന്താ
മര്യാദക്കൊരു പണിയെടുക്കയില്ല എന്ന്
ഞാനിവിടെ എന്ത് പണിയാണ് മര്യാദയ്ക്ക് എടുക്കാത്തത്?
നീ പറയണ ഇവിടെ മല പറിക്കണ പണിയാണല്ലേ ഈ വീട്ടിലുള്ളത്.
എന്നാലേ തന്നെ തന്നെ അങ്ങ് പോയി തേച്ചാ മതി.
നീ ഒന്ന് പറഞ്ഞു രണ്ടാമത്തെ കടിച്ചു കയറാൻ പറ്റുന്ന മനുഷ്യനെ.
ഏട്ടനെ ഏറ്റത്തി രാവിലെ തന്നെ തുടങ്ങിയില്ല.
അത് തന്നെ,
നീ എന്തിനാ ചിരിക്കണേ?
രാവിലെ എന്നെ വെറുതെ ഒന്ന് ചൊറിഞ്ഞ് നിനക്ക് പുട്ടല്ലാതെ വേറൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേന്ന്.
അതുകൊണ്ട്
എനിക്ക് പുട്ടല്ലാതെ കുടുംബകലഹം ഉണ്ടാക്കാനും അറിയാം.
നീയാണ് അപ്പൊ ഈ പ്രശ്നത്തിന് കാരണം.
കണക്കായി പോയെന്നാ? ആഹാ, അതെ, വെറുതെ ആവശ്യമില്ലാത്ത വഴക്ക് നീ
എന്റെ പൊന്നോ.
എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും.
കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി ഉണ്ടായിക്കൊണ്ടിരിക്കണത്.
പിന്നെ ആരുടെ ഈ ഷർട്ട് ചളക്കി പുളുക്കി ഇട്ടേക്കണത്?
ഞാനല്ല ചെയ്തെന്ന് പറഞ്ഞില്ലേ? പിന്നെ നിങ്ങൾ പിന്നെ അതും പറഞ്ഞ് എന്റെ മെക്കിട്ട് കയറുന്നത് എന്തിനാ?
പിന്നെ എനിക്കെന്താ ഈ പ്രാന്ത ആ ബാത്റൂമിൽ നിന്നൊന്ന് തേച്ച ഷർട്ട് ചുളുക്കി മളക്കി ഇടാൻ വേണ്ടിയിട്ട്?
ആ, എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്.
എടി, രാത്രി എന്നില്ല പകലെന്നില്ലാണ്ട് കഷ്ടപ്പെടണേ ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ.
ആഹാ, എന്നാ ഒരു കാര്യം ചെയ്യും, ആ കഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ ഇതും കൂടെ നിങ്ങൾ തന്നെ ചെയ്തോ, എനിക്ക് സൗകര്യമില്ല ചെയ്യാൻ.
ഒരുമാതിരി സ്വഭാവം കാണിച്ചാണ്ടല്ല.
നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഒരുമാതിരി മാടമ്പി ഭർത്താക്കന്മാർ സംസാരിക്കുന്ന പോലെ എൻ്റെ അടുത്ത് സംസാരിക്കരുതെന്ന്.
ഓഹോ, അപ്പൊ നിനക്ക് മാടമ്പി ഭാര്യ ആവാം, നിനക്ക് എന്തു ആവാം അല്ലേ?
ആ എനിക്കാവാ. ആ എനിക്കാവാ
നിന്റെ സാരിയും ബ്ലൗസും അവിടെ ഇരിക്കണത് അലമാരി തന്നെ അല്ലേ?
അതെങ്ങാനും വലിച്ചു വാരി ഇട്ടാ പിന്നെ
വലിച്ചു വാരി ഇടാനല്ല, ഇന്നോട്ടെ നിന്റെ സാരിയും ബ്ലൗസും ഞാനിടാം. എന്നിട്ട് നീയേ ഈ പാൻസ് ഷർട്ട് നീ ഇട്. എന്നിട്ട് പിള്ളേര് എന്നെ അമ്മയെന്നും നിന്നെ അച്ഛനെന്നും വിളിക്കട്ടെ. അതാവുമ്പോ സൗകര്യമായല്ല, തൃപ്തിയായല്ലേ നിനക്ക്?
എനിക്ക് നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ സമയമില്ല. എനിക്ക് അടുക്കള 100 കൂട്ടം പണിയുണ്ട്. നിങ്ങൾ ഇവിടെ നിന്ന് എന്തേലും കാണിക്കും.
ഒരു ഷെഫ് വന്നേക്കണ കൊടുത്ത 100 കൂട്ടം പണി ആരും വെക്കാൻ കൊള്ളൂല.
ഉണ്ടാക്കി മേശപ്പുറത്ത് കൊണ്ട് വെക്കുന്നത് വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ.
ആ വെട്ടി വിഴുങ്ങും, കാരണം ഞാനാണ് കൊണ്ടുവരണത് ആ ഭക്ഷണമൊക്കെ.
ആഹാ, ആ ഭക്ഷണം കൊണ്ടുവരുന്നല്ല, അതിവിടെ അടുക്കള കിടന്ന് ഉണ്ടാക്കുന്നതാ, അത് തന്നെ ഉണ്ടായി വരുന്നതല്ല.
നീ ഉണ്ടാക്കുന്നത് ബഹളം മാത്രമാണ് ഈ വീട്ടില്.
എന്റെ സ്വഭാവം മാറ്റിയാലുണ്ടല്ലോ നിങ്ങൾക്കെന്നെ ശരിക്കും അറിയത്തില്ല. ആ.
എന്തൊരു കഷ്ടവും നോക്കത്. ഒരൊറ്റ ഒരെണ്ണം പൊട്ടിക്കാന്ന് വിചാരിച്ചാലാ തിരിച്ചങ്ങനെ തന്നാലാ.